നമ്മളന്ന് വാർത്തകളെ ഏറ്റവും അധികം ആശ്രയിച്ചിരുന്നത് റേഡിയോയായിരുന്നു. എന്റെയൊക്കെ ഒരു കുട്ടിക്കാലം അതിനെ ഏറ്റവും അർത്ഥപൂർണ്ണമാക്കിയ ഒരു മഹാപ്രതിഭയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഈ വാർത്താ അവതരണത്തിൽ ഈ മലയാള ഭാഷയ്ക്കൊക്കെ ഇത്രയേറെ ഒരു ശക്തിയും സൗന്ദര്യവുമുണ്ട് എന്ന് നമ്മളെ ശരിക്കും അനുഭവിപ്പിച്ച, ഓരോ അക്ഷരവും അതിൻ്റെ ഏറ്റവും ഉച്ചാരണ ശുദ്ധിയോടുകൂടി അക്ഷരസ്ഫുടതയോടുകൂടി വാർത്ത അവതരിപ്പിക്കുമ്പോൾ അതിലെവിടെയാണ് പ്രാധാന്യം നൽകേണ്ടത്, എവിടെയാണ് ഊന്നൽ നൽകേണ്ടത് ഓരോ വാചകത്തിലും എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ടിങ്ങനെ അളന്ന് മുറിച്ച രീതിയിൽ അത് അവതരിപ്പിക്കുന്നു. അതിൻ്റെ പ്രത്യേകമായ ഒരു ശബ്ദത്തിൻ്റെ ഒരു മോഡുലേഷനിലൂടെ ഒക്കെ വാർത്താ അവതരണമൊക്കെ സാധാരണ വിരസമായി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്താ അവതരണം, വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ് അദ്ദേഹം തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ വാർത്താ അവതരണങ്ങളെല്ലാം അത് മനോഹരമായിട്ട് നമുക്കൊരു എന്താണ് അത് ആ വാർത്തയുടെ എല്ലാ വിരസതയും നമ്മൾ മറന്ന് അതിൽ ലയിച്ചിരുന്നു പോകുന്ന, വാർത്ത കേൾക്കാൻ നമ്മളെ വല്ലാതെ പ്രേരിപ്പിച്ചിരുന്ന ഒരു അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു പ്രതിഭയുടെ തെളിവാണ്. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ അവതരിപ്പിച്ചിരുന്ന കൗതുക വാർത്തകൾ അത് മലയാളിയെ ആകർഷിച്ച ഒരു പരിപാടിയായിരുന്നു. പിൽക്കാലത്തൊക്കെ അത്തരം കൗതുകം നിറഞ്ഞ ഒരുപാട് വാർത്തകൾ ഇന്നിപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ വരുമ്പോൾ ആ വാർത്തകളൊക്കെ ദൃശ്യത്തിൻ്റെ പിൻബലത്തിലോ ആണ് നമ്മളെ അത് ആകർഷിക്കുന്നത്. പക്ഷെ അത്തരം ദൃശ്യത്തിൻ്റെ ഒരു സാധ്യതകളുമില്ലാതിരുന്ന ഒരു കാലത്ത് ഈ ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേക ഒരു വിന്യാസം കൊണ്ട് ആ ദൃശ്യങ്ങളുടെ കൗതുക വാർത്തകളിൽ അവതരിപ്പിക്കപ്പെടുന്ന ദൃശ്യങ്ങളുടെ മുഴുവൻ ദൃശ്യചാരുതയും നമ്മുടെ ഉള്ളിലേക്കിങ്ങനെ പതിപ്പിക്കുന്ന, അത് അദ്ദേഹത്തിൻ്റെ ഒരു അവതരണത്തിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ്, ആ പ്രത്യേക ഒരു മികവാണ്. അത് ആ ഒരു ദൃശ്യത്തിൻ്റെ ഒരു സാധ്യതകൾ കൂടി നമ്മളെ അനുഭവിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ, അതൊരു മാന്ത്രികമായ ശബ്ദമായിരുന്നു. അത് ഒരു കാലഘട്ടത്തെ മുഴുവൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വല്ലാതെ സ്വാധീനിച്ച, വാർത്തകൾക്കൊക്കെ ഒരു വേറൊരു മാനം നൽകിയ, ഇന്നിപ്പോൾ മലയാള ഭാഷ പോലും ശരിക്കും ഉച്ചരിക്കാൻ അറിയാതെ നമ്മളൊക്കെ ഇങ്ങനെ കഴിയുന്നൊരു കാലത്ത് മലയാളികളെ ഇത്തരം ആ വാർത്തയുടെ ഈ പിന്നെ ഭാഷയുടെ ഒരു ശുദ്ധി കൂടി പഠിപ്പിച്ച ആ അർത്ഥത്തിൽ ഞാൻ എൻ്റെ ഒരു ഗുരുസ്ഥാനീയനായിട്ട് അദ്ദേഹം കാണുകയാണ്. ഈ അവസരത്തിൽ അത് അദ്ദേഹത്തിൻ്റെ എല്ലാ വിയോഗങ്ങളെക്കുറിച്ചും നമ്മളതൊരു വലിയ നഷ്ടമാണെന്നൊക്കെ പറയുന്ന അത്തരം ഒരു പദപ്രയോഗത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദരാഞ്ജലികൾ ഈ അവസരത്തിൽ വളരെ ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്.